P Sarin ഈ ആവേശത്തിൽ ഇതിന്റെ ഭാഗമായി ഈ വൻ ജനാവലിയോടൊപ്പം ഇതിന്റെ ഭാഗമായി മാറി, ഈ ആവേശത്തിന്റെ ഭാഗമായി കഴിഞ്ഞു.
കേരളം കഴിഞ്ഞ 24 മണിക്കൂറായി ആവേശത്തിലാണ്. കാരണം ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ അവസരം നിലമ്പൂരുകാർ വിനിയോഗിക്കാൻ പോവുക എന്നുള്ളതിലേക്കുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിത്വം LDF മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കേരളം ഇവിടെ UDFന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നാടകങ്ങൾക്കൊക്കെ കണ്ടുമടുത്ത അല്ലെങ്കിൽ കേട്ടുമടുത്ത കഥകൾക്കൊക്കെ ഒരു അവസാനം കുറിക്കാൻ വേണ്ടി വ്യക്തി താല്പര്യങ്ങളെ മുൻനിർത്തി മാത്രം രാഷ്ട്രീയം പറയുന്നവരിൽ നിന്ന് ഈ നാടിനെ വീണ്ടെടുക്കുന്നതിനും കൂടി വേണ്ടി ഇത്തവണ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിന് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിത്വമാണ് എം സ്വരാജ് എന്നുള്ളത്.
UDF തന്നെ ആവശ്യപ്പെട്ടിരുന്നു എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം.
അതെ, അതെ, വിളിച്ച് ക്ഷണിച്ചു വരുത്തിയ സ്ഥാനാർത്ഥിത്വമാണെന്നുള്ള രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കാരണം സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഏറ്റവും മികച്ച ഒരാളെ തന്നെ ഈ പോരാട്ടത്തിന് ഇറക്കണം എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ തീരുമാനമാണ്. അത് ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണം. കാരണം രാഷ്ട്രീയ സത്യസന്ധത എന്താണെന്ന് ഈ നാടിനെ ബോധ്യപ്പെടുത്താൻ ഇടതുപക്ഷത്തിനൊരു ഉത്തരവാദിത്വമുണ്ട്. കാരണം പറ്റിക്കപ്പെട്ടു എന്ന ഇടതുപക്ഷത്തിന്റെ വോട്ട് ചെയ്ത ആളുകൾ അത് വിട്ടുപോയ ഒരാളിലൂടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ഒരിക്കലും അങ്ങനെ സംഭവിച്ചതല്ല. പകരം വ്യക്തി അദ്ദേഹത്തിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി വഴിമാറിപ്പോയപ്പോൾ ഇതാ പ്രസ്ഥാനം നിങ്ങളുടെ മുന്നിലേക്ക് അതിനുള്ള പരിഹാരമായി തന്നെ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയും ആ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുക്കുന്നതിലൂടെ ഉണ്ടാകുന്ന നേട്ടവും ഒക്കെ നിലമ്പൂരിന്റെ മുന്നിലേക്ക് 20 ദിവസത്തിലേക്ക് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്.
ഈ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂര്. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന് വലിയ സ്വാധീനം ഇവിടെ ഈ മണ്ഡലത്തിന്റെ രൂപീകരണ കാലം തൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ ഈ വോട്ടിൽ പ്രതിഫലിക്കുമോ?
ഒരു തർക്കവുമില്ല. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം കേരളം ഏത് രാഷ്ട്രീയത്തിനെ സ്വീകരിക്കണം എന്നുള്ളതാണ്. കേരളം സ്വീകരിക്കേണ്ട രാഷ്ട്രീയം കേരളത്തെ പറ്റി സംസാരിക്കുന്ന, കേരളത്തെ പറ്റി ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു നവകേരളം ഉണ്ടാകണമെന്നും അതിനൊരു രാഷ്ട്രീയ അടിത്തറ ഉണ്ടാകണമെന്നും വിശ്വസിക്കുന്ന, മലപ്പുറത്തിൽ ആ രാഷ്ട്രീയത്തിന് വേരോട്ടം ഉണ്ടാകണമെന്ന് കൃത്യമായി നിലപാടെടുക്കുന്ന ഇടതുപക്ഷത്തിന് അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ വോട്ടുകളും കൂടി സമാഹരിച്ച് നിലമ്പൂരിന്റെ രാഷ്ട്രീയ സ്വഭാവത്തെ നിലനിർത്തുക എന്നുള്ള ഉത്തരവാദിത്വം കൂടിയാണ്.
അതിന്റെ ഒരു പ്രതിഫലനം ഈ വോട്ട് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴും ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും എത്രയോ നിഷ്പക്ഷ വോട്ടുകൾ സ്വരാജിന് സമാഹരിക്കാൻ കഴിയും. ഒരുപക്ഷെ UDF ക്യാമ്പിൽ നിന്ന് തന്നെ എത്രത്തോളം വോട്ടുകൾ ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ളതും കൂടി നമ്മൾ കാത്തിരുന്ന് കാണണം. കാരണം തീർത്തും അപ്രായോഗികമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിത്വത്തിലൂടെ വന്ന UDF സ്ഥാനാർത്ഥിയും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന LDFന്റെ സ്ഥാനാർത്ഥിയും തമ്മിലുള്ള ഒരു താരതമ്യം അവരുടെ മനസ്സിലും ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ വോട്ടുകളടക്കം നമുക്ക് സമാഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഇടതു മുന്നണിക്ക് വലിയ സ്വാധീനം മേൽക്കൈ ഇപ്പോൾ തന്നെ ഉണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തിലും ഉണ്ടാകുമെന്നാണ് സഖാവ് പി സരിൻ പറയുന്നത്.